രാവും പകലും അനേകർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും. തമ്പുരാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. അനേകരുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടും. എന്നിട്ട് നന്ദി പറയേണ്ട ഒരു വിഷയം വരുമ്പോ നമ്മൾ ചിലപ്പോൾ മറന്നുപോകും. സങ്കീർത്തകൻ കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുക, നന്ദി പറയുകയാണ്. രാജാവിന് വിജയം നൽകിയതിനും രാജാവിന്റെ കൂടെ നിന്നതിനും രാജാവിനെ കൈപിടിച്ചതിനും ഒക്കെ അനുഗ്രഹിച്ചതിനൊക്കെ സങ്കീർത്തകൻ നന്ദി പറയുകയാണ്. ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ കൂടെ പോകേണ്ട ഒരു വിഷയമാണ് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുക എന്നുള്ളത്. വിഷയത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, 10 കുഷ്ഠരോഗികളെ കർത്താവ് സുഖപ്പെടുത്തി, ഒരാൾ മാത്രം തിരിച്ചു വന്ന് നന്ദി പറഞ്ഞ്, അതൊരു വിജാതിയൻ, ബാക്കിയുള്ളവരൊക്കെ അനുഗ്രഹം മേടിച്ചിട്ട് പോയി. നമുക്ക് ദൈവം നൽകിയതിനൊക്കെ നന്ദി പറയാനും കൂടി നമ്മൾ പഠിക്കണം. തമ്പുരാൻ തന്നതൊക്കെ ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. ഇനിയിപ്പോ സാക്ഷ്യമായിട്ട് നിങ്ങൾ തന്നില്ലേലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ദൈവമേ നീ ഇന്നോളം ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി പറയണം. നമ്മൾ പ്രാർത്ഥന നിയോഗം വെക്കുവാന്ന് വിചാരിക്കുക. ഇന്നിപ്പോ നിങ്ങൾ രോഗാവസ്ഥയിലാണ്, ഇന്നിപ്പോ മനക്ലേശത്തിലാണ്, ജീവിതത്തിന്റെ ഏതെങ്കിലും പുതിയ പ്രതിസന്ധി ഘട്ടത്തെ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരിടുമ്പോ അത് നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയായി നിങ്ങളുടേതോ മറ്റാരുടെയൊക്കെ ആയിക്കട്ടെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുമ്പോ അതിന്റെ കൂടെ ചേർന്ന് പോകേണ്ടതാണ്, ദൈവമേ ഈ നിമിഷം വരെ നീ കൈപിടിച്ച നിന്റെ പരിശുദ്ധ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഇന്ന് നീ രോഗിയായപ്പോഴല്ലേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്നലകളിൽ പലവിധ രോഗങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ പരിപാലിച്ച് സംരക്ഷിച്ച് ഇന്ന് വരെ വഴി നടത്തിയില്ലേ? അപ്പൊ നമുക്ക് അതിന് നന്ദി പറയണ്ടേ? നല്ലൊരു ജോലി ഉണ്ടായിരുന്നാണ്, കുറെ നാളുകളായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈ കൊറോണയുടെ പശ്ചാത്തലത്തില് നിനക്ക് ആ ജോലി നഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചോട്ടെ, ഇന്നോളം ദൈവം നിനക്ക് തന്ന ജോലിയെ ഓർത്ത് എത്ര ദിവസങ്ങളിൽ എത്ര നാളുകളിൽ നീ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുണ്ട്? അപ്പോൾ നീ പരാതിയല്ലേ പറഞ്ഞു, ദൈവമേ എനിക്ക് ഇച്ചിരി നല്ല ജോലി കിട്ടിയിരുന്നെങ്കിൽ, എനിക്ക് ഇച്ചിരി നല്ല ശമ്പളമുള്ള ജോലി കിട്ടിയിരുന്നെങ്കിൽ, ഇച്ചിരി മെച്ചമുള്ള ജോലി കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളത് തന്നെയായിരുന്നില്ലേ നമ്മുടെ പലരുടെയും പ്രാർത്ഥന? ജോലി പോയപ്പോഴല്ലേ ജോലി തന്ന ദൈവത്തെ നമ്മളിപ്പോ ഓർത്തുകൊണ്ടിരിക്കുന്നേ? എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല നന്മകളെ ഓർത്ത് നിരന്തരം നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. നന്ദി പറയുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇത് നമ്മൾ പറയല്ലേ, ഇത് എളുപ്പത്തിലുണ്ടാകുന്നതല്ല. ദൈവത്തിന്റെ മുമ്പിൽ ഇരുന്ന് ദൈവമേ നീ എനിക്ക് തരുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് നിരന്തരം ദൈവം ചെയ്തിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളെയും ഓരോ ദിവസവും ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുന്ന ഓരോ രാത്രിയുടെ യാമങ്ങളിലും ദൈവം നടത്തുന്ന കരുതലിന്റെയും സംരക്ഷണത്തിന്റെയും വഴികളെ ഓർത്ത് നിരന്തരം ദൈവത്തിന് നന്ദി പറയണം. ഇത് ശീലമാക്കി മാറ്റണം. നമ്മളെങ്ങനെയാണെന്നറിയാവോ?
പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കും, യാചനകളൊക്കെ യാചനകളായി ദൈവസന്നിധിയിൽ അർപ്പിക്കും. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചു കഴിയുമ്പോ പിന്നെ നന്ദിയില്ല, ദൈവവും വേണ്ട, പിന്നെ അല്ലെ, ദൈവത്തെ മറക്കുന്ന ഒത്തിരി പേരെ അച്ഛൻ കണ്ടിട്ടുണ്ട്. ജോലിയില്ലാതെ കുറെ നാളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചൊരു ബിസിനസ് തുടങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ നല്ല കച്ചവടം തുടങ്ങി. ബിസിനസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കച്ചവടം തുടങ്ങി കഴിഞ്ഞപ്പോ പിന്നെ അല്ലെങ്കിൽ ആദ്യ നാളുകളിൽ വലിയ ബിസിനസ് ഒന്നുമില്ലായിരുന്നു. അപ്പോ കടയിൽ കൊണ്ടുപോയി വെച്ച് അവിടെ ഇരുന്ന് ബൈബിൾ വായിക്കുവാൻ. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോ കച്ചവടമൊക്കെ കൂടാൻ തുടങ്ങി. ഇപ്പൊ ബൈബിൾ വായിക്കാനുള്ള സമയമില്ല കടയിലിരുന്ന്, കാരണം എപ്പോഴും കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാ ദിവസവും പള്ളിയിൽ രാവിലത്തെ കുർബാനയ്ക്ക് വരുമായിരുന്നു. ലേറ്റായിട്ട് കട അടയ്ക്കാൻ തുടങ്ങി. അപ്പൊ രാവിലെ എഴുന്നേറ്റ് പള്ളി വരാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു ജീവിതത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ പലരുടെയും ജീവിതമായിട്ട് ഇതിനെ തട്ടിച്ചു നോക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ചിലപ്പോ കാണുമായിരിക്കും. അങ്ങനെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങിയപ്പോ, ദൈവം ബിസിനസ്സിനെ വളർത്താൻ തുടങ്ങിയപ്പോ, സാമ്പത്തിക മേഖലയിൽ കർത്താവ് കൈവയ്ക്കാൻ തുടങ്ങിയപ്പോ സമയം തികയാതെ വന്നു. അവസാനം ബിസിനസ് വർദ്ധിച്ചു, ദൈവത്തെ മറക്കാൻ തുടങ്ങി. ഇപ്പൊ പറഞ്ഞെന്നാന്നറിയോ, ഒരു ദിവസം ഞാൻ കണ്ടപ്പോ പറഞ്ഞെന്നാന്നറിയോ, അച്ഛാ ഇപ്പൊ ഭയങ്കര തിരക്കാ, അതുകൊണ്ട് പള്ളി വരാനൊന്നും സമയം കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു, ദൈവത്തെ മറന്ന ഇന്നലത്തെ അതേ സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ ജീവിതം മാറാൻ വഴിയുണ്ട്. അപ്പൊ വീണ്ടും ദൈവം നിർബന്ധിച്ച് ദൈവത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അച്ഛാ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മള് എന്തോരം പ്രാർത്ഥിച്ചിട്ടാണ് ദൈവം ഇങ്ങനെ ഒരു സാഹചര്യം തന്നത്, എന്തോരം പ്രാർത്ഥിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ദൈവം ക്രമീകരിച്ചത്. എത്രട്ട് ഇത്രമാത്രം ദൈവം ക്രമീകരിച്ചു കഴിഞ്ഞിട്ട് ദൈവത്തെ മറക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം പോകാന്ന് പറഞ്ഞാല് എന്ത് തിരക്കുണ്ടെങ്കിലും എത്ര ബിസിനസ് ഉണ്ടെങ്കിലും ദൈവത്തിന് കൊടുക്കാനുള്ള സമയവും ദൈവത്തിന് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ബാക്കി ബിസിനസ് ചെയ്താൽ മതി. പിശാചിന്റെ ഒരു കെണിയാണ്, സാത്താന്റെ അതിനിഗൂഢമായ ഒരു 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 ചതിയാണ്. അത് വളരെ അപകടകരമായ ഒരു ജീവിതത്തിന്റെ അവസ്ഥയാണ്. ദൈവം തന്നതിനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കാനുള്ള ഒരാഗ്രഹവും എന്നിട്ട് തന്ന ദൈവത്തെ മറക്കാൻ ബോധപൂർവം അല്ലെങ്കിൽ പോലും മറന്നു പോകുന്ന ഒരവസ്ഥ.